Hridayapaksham Idathupaksham നവമാധ്യമ കൂട്ടായ്മയുടെ വാർഷിക സമ്മേളനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, സത്യാനന്തര കാലത്തെ മാധ്യമ നിർമ്മിതികൾ എന്ന വിഷയത്തെക്കുറിച്ച് ഇവിടെ സംസാരിച്ച സഖാക്കളെല്ലാം വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അടിമുടി മാധ്യമവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അത്തരമൊരു സമൂഹത്തിൽ നമ്മുടെ ചിന്തയും അഭിപ്രായവും കാഴ്ചപ്പാടും നിശ്ചയിക്കുന്നതിൽ അതിനിർണായകമായ പങ്ക് മാധ്യമങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മാധ്യമത്തിൻ്റെ ചരിത്രം നമുക്കെല്ലാം അറിയുന്നത് പോലെ അത് അനീതികളോട് ഒരിക്കലും സമരസപ്പെട്ടു പോകാത്ത നിലപാടിൻ്റെ ചരിത്രമായിരുന്നു മാധ്യമങ്ങളുടെ ചരിത്രം. ഒരുപക്ഷെ മലയാള മാധ്യമ ചരിത്രത്തിൽ അതിൻ്റെ വഴികാട്ടി എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ പത്രത്തിൻ്റെ ആമുഖവാക്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഭയകൗടില്യ ലോപങ്ങൾ വളർക്കില്ലൊരു നാടിനെയും എന്നാണ്. യഥാർത്ഥത്തിൽ ഈ ആമുഖ വാക്യം പോലെ പ്രവർത്തിച്ച സുദീർഘമായ പാരമ്പര്യം മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. ലോക മാധ്യമ ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എഡിൻബർഗിനെക്കുറിച്ച് പറയാതെ നമുക്ക് പോകാൻ വേണ്ടി കഴിയില്ല. വാറൻ ഹേസ്റ്റിങ്സിനെ ഇമ്പീച്ച് ചെയ്യുന്ന സന്ദർഭത്തിലാണ് ജനാധിപത്യത്തിൻ്റെ കാവൽക്കാർ എന്ന് എഡിൻബർഗ് മാധ്യമങ്ങളെ, പത്രപ്രവർത്തകരെ വിശേഷിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഈ ദൗത്യം ആദ്യകാലങ്ങളിൽ ഒരു പരിധിവരെ മാധ്യമങ്ങൾ നിർവഹിച്ചിരുന്നു എന്നും മാധ്യമങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയും. എന്നാൽ നവ ഉദാരവൽക്കരണവും ആഗോളവൽക്കരണവും ചങ്ങാത്ത മുതലാളിത്തവുമൊക്കെ ലോകത്തിലെ മാധ്യമങ്ങളെല്ലാം അത് മുതലാളിത്തത്തിൻ്റെ പ്രചരണ ഉപകരണങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് തന്നെയാണ് നമ്മളൊക്കെ കഴിഞ്ഞ് പോകുന്നത്. അതുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ നാലാം നെടുന്തൂണാണ് മാധ്യമങ്ങൾ തുടങ്ങിയ വ്യാഖ്യാനങ്ങളൊക്കെ അപ്രസക്തമാകുന്ന ആ നിർവചനങ്ങളെല്ലാം കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സവിശേഷമായ സന്ദർഭം കൂടിയാണ് ഈ സന്ദർഭം. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൻ്റെ ഉള്ളടക്കത്തോടെ മാധ്യമപ്രവർത്തനം നിർവഹിക്കാൻ കഴിയാത്ത ഒരു ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ് സത്യാനന്തര കാലത്തെ മാധ്യമ നിർമ്മിതികൾ എന്ന വിഷയത്തിൽ ഇവിടെ ഈ സെമിനാർ നടക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് നീതിയെയോ അല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങളെയോ ജനാധിപത്യത്തെയോ സംരക്ഷിക്കുക എന്നതല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറിച്ച് മുതലാളിത്തത്തിൻ്റെ ആശയ പ്രചാരകരായിട്ട് പ്രതിലോമ ചിന്തകളെ മനുഷ്യ മനസ്സുകളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സമ്മതികളെ നിർമ്മിച്ചെടുക്കുന്ന തന്ത്രങ്ങളാണ് മാധ്യമങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഈ സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനത്തെ സംബന്ധിച്ചിട്ടാണ്. സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ളത് സത്യാനന്തര കാലം എന്ന വാക്കിൽ തന്നെ, അതിൻ്റെ നിർവചനത്തിൽ തന്നെ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത. സത്യാനന്തര കാലം എന്ന സംജ്ഞ അത് വളരെ പ്രചുര പ്രചാരം നേടിയ ഒന്നാണ് വർത്തമാനകാലത്ത്. അതിനെ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയൊക്കെ നിർവഹിച്ചിരിക്കുന്ന കാര്യം ഈ പൊതുജന അഭിപ്രായം രൂപപ്പെടുത്തുന്നതിൽ വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യത്തെക്കാൾ വൈകാരികതയ്ക്കും വ്യക്തിപരമായ വിശ്വാസങ്ങൾക്കും പ്രാധാന്യം കൽപ്പിക്കുന്ന കാലത്തെയാണ് സത്യാനന്തരകാലം അല്ലെങ്കിൽ പോസ്റ്റ് ട്രൂത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ ഈ നിർവചനത്തെ വളരെ കൃത്യമായിട്ട് ഈ മാധ്യമങ്ങളിൽ പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സത്യത്തെക്കാൾ നുണകൾ വാർത്തകളാകുന്നു എന്നുള്ളതാണ്. സാധാരണ നമ്മൾ പറയാറുണ്ട്, സത്യം ചെരുപ്പിടുന്നതിന് മുമ്പേ തന്നെ നുണ ലോകം ചുറ്റുന്നു എന്ന്. യഥാർത്ഥത്തിൽ ഈ മാധ്യമങ്ങൾ ആണ് യഥാർത്ഥത്തിൽ ഈ നുണകളെ ഏറ്റവും വേഗത്തിൽ ലോകം ചുറ്റാൻ അതിനെ സഹായിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങൾ എന്നുള്ളത് വിശ്വാസയോഗ്യമായ ഒന്നായിരുന്നു. മാധ്യമങ്ങൾ വരുന്ന വാർത്തകൾ അതിന് വലിയ വില, അത് വലിയ മൂല്യം നാം കൽപ്പിച്ചിരുന്നു. ഒരുപക്ഷെ നമ്മൾ സാധാരണക്കാരെ പറയുമ്പോൾ തന്നെ അത് പത്രത്തിൽ കണ്ടിരുന്നല്ലോ എന്നാണ് നമ്മൾ പറയാറ്. പത്രത്തിൽ കണ്ടത് അത് വസ്തുതയാണ് എന്നാണ് പഴയ കാലത്ത് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഈ പത്രത്തിൽ കണ്ടതെല്ലാം വിശ്വാസയോഗ്യമാണെന്ന് പറയാൻ വേണ്ടിയിട്ട്, പത്രം എന്ന് പറയുന്നത് ഈ പുതിയ കാലത്ത് മാധ്യമങ്ങൾ എന്ന പരികൽപ്പനയാണ്. ഈ മാധ്യമങ്ങളിൽ കണ്ടതെല്ലാം വിശ്വാസയോഗ്യമാണ് എന്ന് പറയാൻ കഴിയാത്ത ഒരു കാലമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് ഈ മുതലാളിത്ത കാലത്തെ മാധ്യമ പ്രവർത്തനം, ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ കാലത്തെ മാധ്യമ പ്രവർത്തനം എന്താണ് എന്ന് ചോദിച്ചാൽ അതിൽ മാനവികതക്കോ മനുഷ്യൻ്റെ പ്രശ്നങ്ങളോ മനുഷ്യനുമായി ബന്ധപ്പെട്ട ഒന്നിനും വലിയ പ്രാധാന്യമോ അല്ലെങ്കിൽ വലിയ മൂല്യമോ കൽപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. മാർക്സ് ചൂണ്ടിക്കാണിച്ചതുപോലെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള നഗ്നമായ സ്വാർത്ഥമൊഴികെ, ഹൃദയശൂന്യമായ റൊക്കം പൈസ ഒഴികെ ഒരു ബന്ധവും അത് ബാക്കി വെക്കുന്നില്ല എന്നുള്ളതാണ് മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചിട്ട് മാർക്സിൻ്റെ ആഴത്തിലുള്ള കാഴ്ചപ്പാട്. യഥാർത്ഥത്തിൽ അത് ഒരു യാഥാർത്ഥ്യമാണ്, അത് വസ്തുനിഷ്ഠമാണ്. യഥാർത്ഥത്തിൽ അതാണ് ഈ സത്യാനന്തര കാലത്തെ മാധ്യമങ്ങളിൽ നാം കാണുന്നത്. അവിടെ മൂലധനം മാത്രമാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. അതുകൊണ്ട് മൂലധനത്തിന് വേണ്ടിയിട്ട്, മൂലധനത്തെ സ്വരൂപം അല്ലെങ്കിൽ അതിനെ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട്, മൂലധനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യ ബന്ധങ്ങളെയും മനുഷ്യ ജീവിതത്തെയും മനുഷ്യ നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയൊന്നും കാണാൻ കണ്ണില്ലാത്തവരായിട്ട് മാധ്യമ പ്രവർത്തകർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് യഥാർത്ഥത്തിൽ സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ചേർത്ത് വെക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും മികച്ച വിശേഷണം എന്ന് എനിക്ക് തോന്നുന്നു. കോർപ്പറേറ്റ് മുതലാളിത്തത്തിൻ്റെ കാലത്ത് യഥാർത്ഥത്തിൽ കോർപ്പറേറ്റ് മുതലാളിത്തം കൈപ്പിടിയിലൊതുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധാനം എന്ന് പറയുന്നത് മാധ്യമങ്ങളെയാണ്. കാരണം മാധ്യമങ്ങളെ കൈപ്പിടിയിലൊതുക്കുകയും തങ്ങൾക്കനുകൂലമായിട്ട് വാർത്തകൾ ചമക്കുകയും തങ്ങളുടെ ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ തങ്ങളുടെ ലക്ഷ്യങ്ങളും ഒക്കെ ജനങ്ങളുടെ മേലടിച്ചേൽപ്പിക്കാനുള്ള ഒരു ഉപകരണമായിട്ട്, ഒരുപക്ഷെ ഭരണകൂടം മർദ്ദനോ ഉപാധിയായിട്ടാണ് മാധ്യമങ്ങളെ പരിഗണിക്കുന്നതെന്ന ലൂയി അൽത്തൂസറിൻ്റെ വളരെ പ്രഖ്യാതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിനെ സാധൂകരിക്കുന്ന വിധത്തിൽ മുതലാളിത്തം മാധ്യമങ്ങളെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള, അവരുടെ ആശയങ്ങൾ സമൂഹത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ മാധ്യമങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ ഈ കോർപ്പറേറ്റ് മുതലാളിത്തത്തിൻ്റെ കയ്യിലാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ വിശ്വസ്തരായ ആളുകളുടെ കയ്യിലാണ്. അവരാണ് മാധ്യമ ലോകത്തെ നിർണയിക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് വാർത്തകളെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് വാർത്തകളെ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ വേവിച്ചെടുക്കുന്ന വാർത്തയിൽ നേരത്തെ പറഞ്ഞതുപോലെ മാനുഷിക പ്രശ്നങ്ങളോ രാജ്യ താല്പര്യങ്ങളോ ഒന്നും അതിൽ പ്രതിഫലിക്കില്ല. മറിച്ച് ഭരണകൂടത്തിൻ്റെ നയങ്ങളും അവരുടെ തീരുമാനങ്ങളും അതെല്ലാം മധുരം പുരട്ടിയിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ജനങ്ങൾക്ക് പോലും വിശ്വാസയോഗ്യമായ രീതിയിൽ അതിനെ അവതരിപ്പിക്കുകയും അതിന് വ്യാപകമായ പ്രചരണം നൽകുകയും ചെയ്യുന്ന ഒരു കാലം. അത്തരമൊരു കാലത്തെയാണ് ഈ സത്യാനന്തര കാലത്തെ മാധ്യമപ്രവർത്തനത്തിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് എന്നാണ്. സഖാക്കളെ, വളരെ ആഴത്തിൽ നാം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഒന്നാണ് ഈ സത്യാനന്തര കാലത്തെ മാധ്യമ നിർമ്മിതികൾ എന്ന വിഷയം. യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെട്ടാൽ മാത്രം പോരാ, ഈ സത്യാനന്തര കാലത്തെ മാധ്യമ നിർമ്മിതികളെ പൊളിച്ചു കാണിക്കുക എന്ന പരമപ്രധാനമായ ഒരു പ്രവർത്തനമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. കാരണം ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെപ്പോലും തമസ്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെ, വിശിഷ്യ CPM-നെതിരെ പല തരത്തിലുള്ള ആരോപണങ്ങളും ചുട്ടെടുത്തുകൊണ്ട് ജനങ്ങളെ വിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള ഏറ്റവും നെറികെട്ട മാധ്യമ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭവും സമയവുമാണ് ഈ സന്ദർഭം, ഈ സമയം. തീർച്ചയായിട്ടും ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള ഏറ്റവും ശ്രേഷ്ഠമായ മഹത്തരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ Hridayapaksham Idathupaksham പോലുള്ള നവമാധ്യമ കൂട്ടായ്മക്ക് ഏറ്റെടുക്കാനുള്ളത്. അത് ഏറ്റെടുക്കാനുള്ള ഒരു വഴിയായിട്ട് ഈ സെമിനാർ മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ വാർഷിക സമ്മേളനത്തെ എല്ലാ അർത്ഥത്തിലും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും നേരുകയാണ്.